ഞാൻ മയക്കുഗുളിക കഴിച്ചതിന് ശേഷം എനിക്ക് ബോധമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം പിന്നെ അവളെ അവള് അവനെ പീസാക്കി ബാഗുകളിലാക്കി ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ഉള്ള സംവിധാനങ്ങൾ അത് ആ ഇതെല്ലാം ചെയ്തത് അവളാണ്. അവൾ എന്റെ കൂട്ടത്തിൽ ജയിലിലായിരുന്നു, മൂന്ന് വർഷമായിട്ട് എന്റെ ഒപ്പം ജയിലിലായിരുന്നു. ഇന്നലെ വിധി പറഞ്ഞപ്പോഴത്തേനും അവൾക്ക് മൂന്ന് വർഷത്തെ ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് വധശിക്ഷ.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കേട്ട വോയിസ് ക്ലിപ്പ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷ പ്രീയയുടെ വോയിസ് ക്ലിപ്പാണ്. അതായത് യമനിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന നിമിഷ പ്രീയയുടെ വോയിസ് ക്ലിപ്പ്. കഴിഞ്ഞ നാല് വർഷങ്ങൾക്ക് മുന്നേ യമനിലെ ജയിലിൽ നിന്നും ഇവിടുത്തെ ഒരു പത്രമാധ്യമത്തിന് നൽകിയ ഇന്റർവ്യൂവിലെ വോയിസ് ക്ലിപ്പാണ്. ഇന്നത്തെ ഈ വീഡിയോയിലെ രണ്ട് കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. അതായത് ഈ പെൺകുട്ടി ഈ വധശിക്ഷയിലേക്ക് എത്തുവാനുള്ള സാഹചര്യത്തെക്കുറിച്ച്. അതായത് ഇവിടുത്തെ പത്രമാധ്യമങ്ങളും പല യൂട്യൂബ് ചാനലുകളും വ്യത്യസ്തമായിട്ടുള്ള കഥകൾ ഇങ്ങനെ പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി ഇങ്ങനെ ഒരു വധശിക്ഷയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്താണ്? ആ പെൺകുട്ടി തന്നെ ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ആമുഖമായിട്ട് ചില കാര്യങ്ങൾ പറയാം. അത് കേട്ടതിന് ശേഷം ആ വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടിയെ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. മേൽക്കോടതി വരെ ആ വധശിക്ഷ ശരിവെച്ചിരിക്കുകയാണ്. ഈ പെൺകുട്ടിക്ക് ഏത് തരത്തിൽ ഇനി അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും? ഈ രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. Nimisha Priya ഒരു നേഴ്സാണ്. രണ്ടായിരത്തി പതിനൊന്നില് ടോമി തോമസ് എന്ന് പറയുന്ന ഒരാളെ വിവാഹം കഴിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ യമനിൽ എത്തിച്ചേർന്നു. അവിടെ ജോലിക്ക് വേണ്ടിയാണ് രണ്ടുപേരും എത്തിയത്. ഈ ടോമി തോമസ് എന്ന് പറയുന്ന ഭർത്താവ് ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയും ഈ പെൺകുട്ടി അവിടെ ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലിക്ക് കയറുകയും ചെയ്തു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ അവിടെ ജോലി ചെയ്തതിനു ശേഷം അവിടുത്തെ ആരോഗ്യ മേഖലയെക്കുറിച്ചൊക്കെ കൃത്യമായി മനസ്സിലാക്കിയ Nimisha Priya അവിടെ സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങിയാൽ നല്ല ലാഭം ഉണ്ടാക്കാം എന്ന് മനസ്സിലാക്കി. അങ്ങനെ ഭർത്താവുമായിട്ട് ആലോചിച്ചതിന് ശേഷം അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങുവാൻ വേണ്ടി തീരുമാനമെടുത്തു. എന്നാൽ അവരുടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അവിടുത്തെ പൗരന്മാർക്ക് മാത്രമേ അങ്ങനെ ക്ലിനിക്ക് തുടങ്ങുവാൻ വേണ്ടിയുള്ള ലൈസൻസ് നൽകത്തുള്ളൂ. അപ്പോൾ ഇവര് വേറെ രാജ്യക്കാരാണല്ലോ, ഇന്ത്യക്കാരാണല്ലോ. അപ്പോൾ അതിന് അവരൊരു മാർഗം കണ്ടെത്തി. തലാൽ അബ്ദുൽ മെഹദി എന്ന പൗരനായിരുന്നു, അതായത് യമൻ പൗരനായിരുന്നു ഇവരുടെ ഏക മാർഗം. ആ പൗരനുമായിട്ട് ഇവര് ചങ്ങാട്ടം കൂടുകയും ആ പൗരന്റെ പേരിൽ അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി ലൈസൻസ് എടുക്കുവാൻ വേണ്ടി ഇവർ തീരുമാനമെടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങുവാൻ വേണ്ടി ഇവർ വലിയ തുക അവിടെ ഭാര്യയും ഭർത്താവും കൂടെ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ വേറൊരു രീതിയിൽ പറയുന്നത്, അതായത് പത്രമാധ്യമങ്ങളൊക്കെ പറയുന്നത്, ഈ പെൺകുട്ടി ഈ ഒരു യമൻ പൗരനെ വിവാഹം കഴിച്ചു, അവിടുത്തെ പി ആർ എടുത്തതിന് ശേഷം ആണ് ഇവരുടെ രണ്ടുപേരുടെയും കൂടെ പേരിലാണ് ഇങ്ങനൊരു ഹോസ്പിറ്റൽ തുടങ്ങുവാൻ വേണ്ടി ഇവർ ലൈസൻസിന് അപേക്ഷിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു പെൺകുട്ടി തന്നെ, ഈ Nimisha Priya തന്നെ പറയുന്ന ഈ വോയിസിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവർ ഒരുമിച്ച്, അതായത് ഈ യമൻ പൗരനുമൊത്ത് ഇവർ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് ഫോട്ടോസുകളൊക്കെ എടുത്തു. അത് പിന്നീട് ഈ പൗരൻ ദുരുപയോഗം ചെയ്തു എന്നും Nimisha Priya ഈ വോയിസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ പല ആളുകളും പല രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ പേരിലും അല്ലെങ്കിൽ യമൻ പൗരന്റെ പേരിലും ഒരുമിച്ചാണോ ഈ ലൈസൻസ് എടുത്തത്, അല്ലെങ്കിൽ യമൻ പൗരന്റെ പേരിൽ മാത്രമാണോ ഈ ഒരു ക്ലിനിക് തുടങ്ങാൻ വേണ്ടി ലൈസൻസ് എടുത്തത്, അല്ലെങ്കിൽ ഈ നിമിഷപ്രിയയുടെ പേരിൽ തന്നെയാണോ ഈ ലൈസൻസ് എടുത്തത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. അപ്പോൾ എങ്ങനെയായാലും ഇവർ ലൈസൻസ് എടുക്കുകയും വലിയ ഒരു തുക ഈ ക്ലിനിക്കിന്റെ പേരിൽ ഈ ഭാര്യയും ഭർത്താവും കൂടെ ഇൻവെസ്റ്റ് ചെയ്യുകയും അങ്ങനെ അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങുകയും ചെയ്തു രണ്ടായിരത്തി പതിനഞ്ചില്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ അവിടെ വലിയ ആഭ്യന്തര കലഹം ഉണ്ടാകുകയും അങ്ങനെ നിമിഷപ്രിയയ്ക്കും ഭർത്താവിനും തിരിച്ച് നാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. കുറച്ചു നാള് നിമിഷപ്രിയ നാട്ടിൽ നിന്നതിന് ശേഷം അവിടുത്തെ ആഭ്യന്തര കലഹം ഒന്ന് ഒതുങ്ങിയപ്പോൾ നിമിഷപ്രിയ ഒറ്റയ്ക്ക് യമനിലേക്ക് മടങ്ങിപ്പോയി. അവിടെ ചെന്നതിന് ശേഷം സാഹചര്യങ്ങളൊക്കെ മാറി. അതായത് നിമിഷപ്രിയയാണ് ഈ ഒരു ഡിസ്പെൻസറി തുടങ്ങാൻ വേണ്ടി കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തത്. ഈ യമൻ പൗരന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ല. എന്നാൽ ഇതിൽ നല്ല വരുമാനം വരാൻ തുടങ്ങിയപ്പോൾ ഈ വരുമാനം മുഴുവനും ഇവൻ കൊണ്ടുപോയി, ഈ യമൻ പൗരൻ കൊണ്ടുപോയി. അപ്പോൾ ഇതിന്റെ പേരിൽ വലിയ തർക്കം ഇവർ തമ്മിലുണ്ടായി. അപ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ലൈസൻസ് എടുത്തത് ഇവന്റെ പേരിലാണെന്ന് പറയുന്നുണ്ട്, നിമിഷപ്രിയയുടെ പേരിലാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇവൻ ചില കൃത്രിമ രേഖകളൊക്കെ അവിടെ ചമച്ചു എന്നാണ് നിമിഷപ്രിയ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അതായത് ഇവൻ ഈ ഒരു നിമിഷപ്രിയയെ സ്വന്തം ഭാര്യയായിട്ട് കണക്കാക്കുകയും ആ രീതിയിൽ കുറെ വ്യാജരേഖകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ ഇവർ തമ്മിൽ വഴക്കുണ്ടാകുകയും അതുപോലെ തന്നെ ഈ സാമ്പത്തിക കാര്യങ്ങളിലുണ്ടാകുന്ന വഴക്കുണ്ടാകുകയും ഈ ഒരു യമൻ പൗരന് മയക്കുമരുന്ന് അടിമയായിരുന്നു. അപ്പോൾ ഈ നിമിഷപ്രിയയും അതോടൊപ്പം തന്നെ ഈ ഡിസ്പെൻസറിയിൽ ജോലി ചെയ്തിരുന്ന ഹനാൻ എന്ന് പറഞ്ഞ യമൻ പൗരയെയും ഇവൻ ശാരീരികവും മാനസികമായിട്ട് ഉപദ്രവിച്ചു, ലൈംഗികപരമായിട്ടൊക്കെ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇവർ തമ്മിൽ പലവിധമായിട്ടുള്ള കേസുകൾ ഉണ്ടായി ഇതിൻ്റെ ഇടയ്ക്ക്. അതായത് ഇതിന്റെ ലൈസൻസ് സംബന്ധമായും അതുപോലെ ഇതിന്റെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നത് സംബന്ധമായിട്ടും കേസുകൾ ഉണ്ടാകുകയും ഇവൻ ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി. അതായത് നിമിഷപ്രിയ കേസ് കൊടുത്തിട്ടും ഇവൻ ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇവൻ അവിടെ നിന്നും ഇറങ്ങിയതിനു ശേഷം ഈ നിമിഷപ്രിയക്കെതിരെ കേസ് കൊടുത്ത് ഈ നിമിഷപ്രിയയും അകത്ത് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെ ഇടയ്ക്ക് കൃത്യമായ രീതിയിൽ ഈ നിമിഷപ്രിയയുടെ പാസ്പോർട്ട് ഇവൻ കൈക്കലാക്കുകയും ഈ നിമിഷപ്രിയയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ആക്കി തീർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നിമിഷപ്രിയ തന്റെ ഭാര്യയാണെന്നുള്ള രീതിയിലുള്ള വ്യാജരേഖകളൊക്കെ ചമച്ച് അത് കോടതി സമർപ്പിച്ച് നിമിഷപ്രിയക്കെതിരെ കേസുകൾ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നും നിമിഷപ്രിയ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ നിമിഷപ്രിയ അങ്ങനെ ഈ ഒരു യമൻ പൗരൻ കൊടുത്ത കേസിന്റെ പുറത്ത് ജയിലിൽ കിടക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു ജയിൽ ഉദ്യോഗസ്ഥനാണ് ഇവനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നത്. ഹലാൽ എന്ന ഈ യമൻ പൗരന് വലിയ ശല്യമായപ്പോൾ ഇവനെ ഒഴിവാക്കാൻ വേണ്ടി ഈ നിമിഷപ്രിയ തീരുമാനിച്ചു. അങ്ങനെ തന്റെ സുഹൃത്തായ തന്നോടൊപ്പം ആ ഒരു ഡിസ്പെൻസറിയിൽ ജോലി ചെയ്യുന്ന ഹനാൻ എന്ന് പറഞ്ഞ യമൻ പൗരയാണ്. അപ്പോൾ ആ പൗരയുടെ സഹായം തേടുകയും ഈ ഓഫീസർ പറഞ്ഞ പ്രകാരം തന്നെ ഇവനെ വിളിച്ചു വരുത്തി ഇവന് ഒരു ചെറിയ അളവിൽ മയക്കുമരുന്ന് കുത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഇവൻ നല്ല രീതിയിൽ മയക്കുമരുന്നിന് അടിമയായതുകൊണ്ട് ഇവന് മയക്കം വന്നില്ല. അപ്പോൾ ഇവനെ മയക്കി കിടത്തിയിട്ടും പാസ്പോർട്ടൊക്കെ എടുത്ത് അവിടെ നിന്ന് സ്ഥലം വിടാം എന്നുള്ളതാണ് നിമിഷപ്രിയ ഉദ്ദേശിച്ചത്. എന്നാൽ ഇവൻ കൃത്യമായ രീതിയിൽ മയങ്ങാത്തതുകൊണ്ട് ഇവന് ഓവർ ഡോസിൽ മയക്കുമരുന്ന് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ഇവൻ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ മരണപ്പെടുന്ന സമയത്ത് ഈ ഹനാനും അതുപോലെ തന്നെ ഈ നിമിഷപ്രിയയും ഭയന്നു പോവുകയും പിന്നീട് ഈ ശവശരീരം ഒളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഇത് പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
നിമിഷപ്രിയ ഒരു കാര്യം പറയുന്നുണ്ട്, പത്രമാധ്യമങ്ങൾ വേറെ കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം ഈ പൗരന്റെ ശരീരം തുണ്ടു തുണ്ടായിട്ട് വെട്ടി പ്ലാസ്റ്റിക് കവറിലാക്കി അവർ താമസിക്കുന്ന അതേ കെട്ടിടത്തിന്റെ വാട്ടർ ടാങ്കിൽ ഇട്ടു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇവിടെ നിന്നും നിമിഷപ്രിയ പാസ്പോർട്ടൊക്കെ കൈക്കലാക്കി അവിടെ നിന്ന് കട കടക്കാനുള്ള ശ്രമത്തിനിടയിൽ അതിർത്തി വെച്ച് പിടിക്കപ്പെട്ടു എന്നും ഒരു വാദം പറയുന്നുണ്ട്. എന്നാൽ നിമിഷപ്രിയ അങ്ങനത്തുള്ള വാദമല്ല പറയുന്നത്. ചില ആളുകൾ പറയുന്നത് അവിടെ നിന്നും ഈ നിമിഷപ്രിയ അവിടെ നിന്ന് ഒളിച്ചു കടന്ന് വേറൊരു ഹോസ്പിറ്റലിൽ പോയി ജോലി ചെയ്തു. അതിനുശേഷം ഈ യമൻ പൗരന്റെ വീട്ടുകാർ ഇവനെ കാണാനില്ല എന്ന രീതിയിൽ കേസ് കൊടുക്കുകയും പിന്നീട് പോലീസ് അന്വേഷണം നടത്തുന്ന സമയത്ത് ഇവര് താമസിച്ചുകൊണ്ടിരുന്ന ഈ കെട്ടിടത്തിന്റെ വാട്ടർ ടാങ്കിൽ നിന്നും ഇവന്റെ ശരീര കഷണങ്ങൾ കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും പിന്നീട് നിമിഷപ്രിയയെയും അതുപോലെ തന്നെ ഈ ഹനാനെയും ഈ പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു എന്നാണ് ചില ആളുകൾ പറയുന്നത്. എന്തായാലും രണ്ടുപേരെയും പോലീസ് പിടിക്കുകയും നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ കീഴ്ക്കോടതി വിധിക്കുകയും ചെയ്തു. അത് പിന്നീട് മേൽക്കോടതി ശരിവെക്കുകയും ചെയ്തു. ഈ ഹനാന് ജീവപര്യന്തം തടവാണ് കിട്ടിയത്. അപ്പോൾ ഈ വോയിസ് ക്ലിപ്പിൽ ഈ നിമിഷപ്രിയ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ബോഡി, അതായത് യമൻ പൗരന്റെ ബോഡി കഷ്ണങ്ങളൊക്കെ ആക്കിയത് ഹനാനാണ്. എന്നാൽ ഹനാന് ജീവപര്യന്ത ശിക്ഷ മാത്രമേ ലഭിച്ചുള്ളൂ. എന്തായാലും ഇപ്പോൾ നിലവില് വധശിക്ഷയുമായിട്ട് യമൻ കോടതി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിനി ഈ നിമിഷപ്രിയ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും.
അതൊക്കെ വളരെ തെറ്റാണ്. അവൻ അവൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ അവന്റെ ഭാര്യയാണെന്ന് അവൻ തെളിയിച്ചതാണ്. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയായിരുന്നു. മാത്രമല്ല അവനെന്റെ സ്പോൺസറാണ്. അവൻ അവൻ എന്റെ മറ്റേ ലൈസൻസ്, ക്ലിനിക്കിന്റെ ലൈസൻസ് എടുത്തു തന്നാണ്. അവന്റെ പേരിലല്ല ലൈസൻസ് എടുത്തത്, അവന് അവനല്ല ലൈസൻസ് എടുത്തു തന്നത്. പിന്നെ പാസ്പോർട്ട്, എന്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കുക, പൈസകൾ മോഷ്ടിക്കുക, ഒരുപാട് ഭീഷണി, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഭീഷണിപ്പെടുത്തി. അവസാനം യാതൊരു വഴിയില്ലാതെ എല്ലാ വഴികളും നോക്കി കോർട്ടിൽ കോർട്ടിൽ കയറി ഇറങ്ങി അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് ഒരു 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 രക്ഷയില്ല. അതുകൊണ്ട് ജയിൽ വാർഡനായ ഒരു ഒരാളെ ഒരുപാട് പ്രാവശ്യം ഞാൻ ജയിലിൽ കയറി ജയിലിൽ കിടന്നിട്ടുണ്ട്. ഞാൻ കേസ് കൊടുത്ത എന്റെ ഭാഗമായിട്ട് ആ സമയത്തൊക്കെ അവിടെ ജയിലിലെ അവന്റെ ജയിലിലെ ഒരു ജയിൽ വാർഡനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അയാളോട് സപ്പോർട്ട് ചോദിച്ചപ്പോ എന്തോ ചെയ്യാ, അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് എന്ത് ചെയ്യണം എന്ന് അയാളോട് പറഞ്ഞപ്പോഴത്തേനും അയാളാണ് എനിക്ക് ഈ മാർഗം പറഞ്ഞു തന്നത്. ഇഞ്ചക്ഷൻ കൊടുക്കുക, അവനെ മയക്കി കിടത്തുക, അതിനുശേഷം അവനെ കൊണ്ട് ദൂര സ്ഥലത്ത് കൊണ്ടുപോയി ബോധം വരുമ്പോഴത്തേനും ബോധം തെളിയുമ്പോഴത്തേനും അവനെ കൊണ്ട് ബലമായിട്ട് ഡൈവേഴ്സ് ഒപ്പിടിക്കുക, അല്ലെങ്കിൽ എനിക്ക് രക്ഷ തരുന്ന ഏത് രീതിയിലും എന്തെങ്കിലും കൈകാര്യം ചെയ്യാം എന്നുള്ള ആ ഒരു ഇത് ആ ഒരു ആ ഒരു മാർഗം പറഞ്ഞു തന്നത്. അപ്പൊ ഞാന് യാതൊരു രക്ഷയില്ല, ആരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. അവനിൽ നിന്ന് രക്ഷ പേടിച്ചു പോയി. അവന്റെ ശ്വാസം നിലച്ചു എന്ന് തോന്നിയപ്പോഴത്തേനും ഞാനും പേടിച്ചു പോയി. ഞാനും പേടിച്ചു എടുത്തു കഴിച്ചു, മയക്കുമരുന്ന് ഗുളികകൾ എടുത്ത് കഴിച്ചു. അതിനുശേഷം എന്റെ എന്റെ കൂടത്തെ ജോലി ചെയ്യുന്ന നേഴ്സ് വന്ന്, ഹെലൻ എന്ന് പറഞ്ഞ നേഴ്സ് വന്നു. അവളിപ്പോഴും ജയിലിലുണ്ട്. അവളുടെ അടുത്ത് പോയി, അവൾ എന്റെ താഴത്തെ റൂമിലാണ് താമസിക്കുന്നത്. അവളുടെ അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ചു, സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അവൾക്കും അറിയാമായിരുന്നു ഈ കാര്യം. അവളുടെ അടുത്ത് സംഭവം അറിയിച്ചപ്പോഴത്തേനും അവള് അവിടുന്ന് ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അവന് ഈ എൺപത് കിലോ ഭാരമുള്ള ഭാരമുള്ള ശരീരത്തെ എവിടെ കൊണ്ടുപോയി സൂക്ഷിക്കും, എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും എന്ന് അവള് ചിന്തിച്ചിട്ട് അവളാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാൻ മയക്കുഗുളിക കഴിച്ചതിന് ശേഷം എനിക്ക് ബോധമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം പിന്നെ അവളെ അവള് അവനെ പീസാക്കി ബാഗുകളിലാക്കി ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി ഒളിപ്പിക്കാൻ ഉള്ള സംവിധാനങ്ങൾ അത് ആ ഇതെല്ലാം ചെയ്തത് അവളാണ്. അവൾ എന്റെ കൂടത്ത് ജയിലിലായിരുന്നു, മൂന്ന് വർഷമായിട്ട് എന്റെ ഒപ്പം ജയിലിലായിരുന്നു. ഇന്നലെ വിധി പറഞ്ഞപ്പോഴത്തേനും അവൾക്ക് മൂന്ന് വർഷത്തെ ശിക്ഷയാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് വധശിക്ഷ.
ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പിടികിട്ടും. അതായത് ഈ നിമിഷപ്രിയയും ഈ യമൻ പൗരയും ചേർന്ന് ഈ യമൻ പൗരനെ കൊന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തിന് കൊന്നു, ഏത് സാഹചര്യത്തിൽ കൊന്നു എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പല രീതിയിലുള്ള കഥകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് യമൻ പൗരനെ വിവാഹം കഴിച്ചു, കൃത്യമായ രീതിയിൽ ലീഗലി തന്നെ വിവാഹം കഴിച്ചു, മുസ്ലിം പേര് സ്വീകരിച്ചു, അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു ക്ലിനിക്ക് തുടങ്ങിയത് എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതൊക്കെ പിന്നീട് കോടതിയും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത വിഷയമാണ്. എന്നാലും ഇവർ തമ്മിൽ, അതായത് നിമിഷപ്രിയയും യമൻ പൗരൻ തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. രണ്ടുപേരും ജയിലിൽ കയറേണ്ട സാഹചര്യങ്ങൾ സാഹചര്യങ്ങളുണ്ടായി. പല രീതിയിലുള്ള വ്യാജരേഖകൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ക്ലിനിക്കിന്റെ പേരിലും അല്ലാതെ വിവാഹം സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചമയ്ക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തൊക്കെയോ വലിയ വിഷയങ്ങളുണ്ടായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇവിടുത്തെ ചോദ്യം അതൊന്നുമല്ല. വധശിക്ഷയ്ക്ക് എന്തുവായാലും ഈ പെൺകുട്ടിയെ വിധിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഈ പെൺകുട്ടിക്ക് ഒരു കുഞ്ഞ്, ഒരു കൊച്ചുണ്ട്, ഭർത്താവുണ്ട്, നാട്ടിലെ അമ്മയുണ്ട്. ഇവരൊക്കെയും വളരെ വലിയ പരിശ്രമമാണ് ഈ പെൺകുട്ടിയെ നാട്ടിലെത്തിക്കാൻ വേണ്ടി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്ത് എന്നുള്ളതാണ് മലയാളികളുടെ മൊത്തത്തിലുള്ള ചോദ്യം. കീഴ്ക്കോടതിയും മേൽക്കോടതിയൊക്കെ ഈ വധശിക്ഷ ശരിവെച്ച സ്ഥിതിക്ക് ഇനി ഏക വഴി എന്ന് പറയുന്നത് ഈ അറബ് രാജ്യങ്ങളിലൊക്കെ പൊതുവായി കാണുന്ന ഒരു നിയമമുണ്ട്. അതായത് ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഈ കൊന്ന വ്യക്തിക്ക് ഈ കൊല്ലപ്പെട്ട വീട്ടിലെ വ്യക്തികൾ, അതായത് ആ കുടുംബക്കാര് മാപ്പ് നൽകുന്ന ഒരു രീതി ഈ അറബ് രാജ്യങ്ങളുടെ നിയമത്തിലുണ്ട്. അതായത് കോടതി ശിക്ഷിച്ചാലും ഈ കൊന്ന, അതായത് കൊന്ന ആൾക്ക് അത് ഈ മരണപ്പെട്ട വീട്ടുകാര്, ബന്ധുക്കള് ആ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വെറുതെ വിടും, അത് കൊന്ന ആളിനെ വെറുതെ വിടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് ബ്ലഡ് മണി എന്ന് പറയുന്ന ഒരു ഏർപ്പാടുണ്ട്. അതായത് ഈ മരണപ്പെട്ട വീട്ടുകാര്, അതായത് മരണപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കള് ഒരു എമൗണ്ട് അതിനുവേണ്ടി ആവശ്യപ്പെടും. അത്തരത്തിലുള്ളൊരു എമൗണ്ട്, ബ്ലഡ് മണി എന്നാണ് അതിന് പറയുന്നത്. അത്തരത്തിലുള്ളൊരു എമൗണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ ഇനി നിമിഷപ്രിയയ്ക്ക് ആ ഒരു ശിക്ഷയിൽ നിന്നും വിടുതൽ ലഭിച്ച് നാട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതിനൊരു ഒരു വേറൊരു നിയമമുണ്ട്. അതായത് ഈ മരണപ്പെട്ട ഈ യമൻ പൗരന്റെ കുടുംബക്കാർ വിചാരിക്കണം മാപ്പ് കൊടുക്കണമെങ്കിൽ. അവർ പണം വാങ്ങിച്ച് മാപ്പ് കൊടുത്താൽ മാത്രമേ അവിടെ നിന്നും ഈ ശിക്ഷയിൽ നിന്നും ഒഴിവായി നാട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി ഈ പെൺകുട്ടിക്ക് സാധിക്കത്തുള്ളൂ. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും വളരെ കാലമായിട്ട് ഇവരുടെ കുടുംബമൊക്കെ ആ ഒരു ശ്രമത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് വീണ്ടും മേൽക്കോടതി ഈ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി, ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഒരു ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് നിമിഷവും ഈ പെൺകുട്ടി വധശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം പെടണം എന്നുണ്ടെങ്കിൽ ഈ ബ്ലഡ് മണി കൊടുത്ത് ആ കുടുംബത്തെ, അതായത് ഈ മരണപ്പെട്ട യമന്റെ യമൻ പൗരന്റെ കുടുംബത്തെ പോയി കണ്ട് ആ ബ്ലഡ് മണി കൊടുത്ത് അവരെ മാപ്പ് കൊടുത്തെങ്കിൽ മാത്രമേ ഈ നിമിഷപ്രിയയ്ക്ക് ഈ തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ.